Printed pure modal collections കണ്ടാലോ? ഇത് ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഇനിയും വരുന്നുണ്ട്, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. പ്ലെയിൻ മൊഡാൽ നമ്മൾ അവൈലബിൾ കളേഴ്സിന്റെ വേറൊരു വീഡിയോ കൂടെ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ചെക്ക് ചെയ്താൽ മതി. പ്യുവർ മൊഡാലിൽ ഒരുപാട് കളേഴ്സ്, നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലും പ്രിന്റ്സിലും വരുന്ന കളക്ഷൻസ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ ഇതാ ഫസ്റ്റ് ഡോട്ട്സ് വേണ്ടവർക്ക് ഇതാ വരുന്നു. ഇതിൽ ഇൻഡിഗോയിൽ ഇപ്പോൾ നമുക്ക് അറ്റ് പ്രസൻറ്റ് സ്റ്റോക്ക് ഇല്ല, നമുക്ക് ഉണ്ടായിരുന്നു. അതിനി വരുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതാ പ്രിന്റ്സ് പ്രിഫർ ചെയ്യുന്നവർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ് മൊഡാൽ. കോസ്റ്റ്ലി ആണ് എങ്കിലും നമുക്കറിയാലോ, അത് ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ ഒരു പ്രാവശ്യം അതിൻ്റെ കംഫർട്ട് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ട്, പ്രത്യേകിച്ച് സമ്മർ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു കൂൾ ഫാബ്രിക് എന്ന രീതിയിലാണെങ്കിലും വളരെ നമുക്ക് ഉപയോഗിക്കാൻ സുഖമുള്ളൊരു ഫാബ്രിക്കാണ്. ഡ്രൈ വാഷ് ആണ് പറയുന്നതെങ്കിലും നമുക്കത് വീട്ടിൽ കെയർഫുൾ ആയിട്ട് വേണമെങ്കിൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രിന്റഡ് മൊഡാൽ സിൽക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 530 rupees per metre, 530 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഒരുപാട് പ്രിന്റ്സ് ഉണ്ട് നമ്മുടെ Fablines. പ്രിന്റഡിലും പ്ലെയിനിലും ഉണ്ട്. നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മൾ കണ്ടത് ഒരു ബ്ലൂ ഷെയ്ഡിലാണെങ്കിൽ ഇതൊന്നുകൂടി ഒരു ബ്ലൂ ബ്ലാക്കിലേക്ക് പോകുന്ന ഷെയ്ഡാണ് കേട്ടോ വരുന്നത് ഇങ്ങനെ. അപ്പോൾ 530, 530 രൂപയാണ് റേറ്റ് വരുന്നത്. പ്രിന്റഡ് മൊഡാൽ സിൽക്കാണ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. വിത്ത് ഓർ വിത്തൗട്ട് ലൈനിങ് ചെയ്യാം. പിന്നെ കുറച്ചുകൂടി ഒരു കനം കുറഞ്ഞൊരു ലൈനിങ് വെക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇങ്ങനെ വരുന്നു. 530 rupees per metre, 530 രൂപ.